മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം. ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. യേശു കർത്താവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. ഈ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒൻപത് പേരെ മാറ്റി നിർത്തി മൂന്ന് പേരെ തിരഞ്ഞെടുത്തുകൊണ്ട് യേശു കർത്താവ് ഒരു ഉയർന്ന മലയിലേക്ക് പോവുകയാണ്. ഒരു കൂട്ടത്തിനകത്ത് നിന്ന് മൂന്ന് പേരെ യേശു കർത്താവ് സെപ്പറേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ആരെയൊക്കെയാണ് സെപ്പറേറ്റ് ചെയ്തത്? പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും. സെപ്പറേറ്റ് ചെയ്ത് കർത്താവ് കൊണ്ടുപോയത് ഒരു ഉയർന്ന മലയുടെ മുകളിലേക്കാണ്. ഇവിടെ ഒരു സന്ദേശം ആദ്യം തന്നെ വ്യക്തതയോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവത്തിന് തൻ്റെ പദ്ധതികളെ വെളിപ്പെടുത്തുവാനും ദൈവത്തിന് തൻ്റെ മഹത്വത്തെ കാണിക്കുവാനും എപ്പോഴും അവന് വേണ്ടി അവനായി വേർതിരിക്കപ്പെട്ട ഒരു കൂട്ടത്തെ ആവശ്യമാണ്. എല്ലാവരെയും കാണിക്കാനുള്ളതല്ല തൻ്റെ മഹത്വമെന്നും എല്ലാവർക്കും വെളിപ്പെടുത്തുവാനുള്ളതല്ല തൻ്റെ ശബ്ദമെന്നും എന്നുള്ളതിൻ്റെ തെളിവാണ് പന്ത്രണ്ട് പേർക്കകത്ത് നിന്ന് ഒൻപത് പേരെ മാറ്റി നിർത്തി മൂന്ന് ശിഷ്യന്മാരെയും കൊണ്ട് യേശു കർത്താവ് ഈ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് പോകുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിൽ വ്യക്തിപരമായി ഏതെങ്കിലും നിലകളിൽ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എവിടുന്നെങ്കിലും കർത്താവ് നിങ്ങളെ അടർത്തി മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഒരു കൂട്ടത്തിൽ നിന്ന്, ഒരു കോൺഗ്രിഗേഷനിൽ നിന്ന്, പ്രത്യേക ചില മേഖലകളിൽ നിന്ന്, ചില സാഹചര്യങ്ങളിൽ നിന്ന്, ചില അവസ്ഥകളിൽ നിന്ന് നിങ്ങളെ മാത്രം സ്വർഗത്തിലെ ദൈവം ഒറ്റപ്പെടുത്തി ഒറ്റയ്ക്കാക്കി കൂട്ടിക്കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മറ്റാരിലും വെളിപ്പെടാത്ത ഒരു ദൈവമഹത്വം നിങ്ങളിൽ വെളിപ്പെടുത്തുവാനും മറ്റാരെയും കാണിച്ചിട്ടില്ലാത്ത ചില കാഴ്ചകൾ നിങ്ങളെ കാണിക്കുവാനും മറ്റാരെയും അറിയിച്ചിട്ടില്ലാത്ത ചില ആഴമേറിയ സത്യങ്ങൾ നിങ്ങളെ അറിയിക്കുവാനും ദൈവത്തിന് പദ്ധതിയുണ്ട് എന്ന സത്യത്തെ നിങ്ങൾ വിസ്മരിച്ചു കളയരുത്. ഈ ഒൻപത് ശിഷ്യന്മാർക്കും ഈ ഉയർന്ന മല കയറേണ്ടി വന്നില്ല. വാസ്തവത്തിൽ ഈ മൂന്ന് ശിഷ്യന്മാർക്കാണ്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്ന ഈ മൂന്ന് ശിഷ്യന്മാർക്കാണ് ഈ ഉയർന്ന മല കയറേണ്ടി വന്നത്. വാസ്തവത്തിൽ അവർ ടയേർഡായി. നമുക്കറിയാം, ഈ വചനഭാഗം നിങ്ങൾ വായിക്കുമ്പോൾ ഇവർ ഈ മലമുകളിൽ എത്തിക്കഴിഞ്ഞ് മൂന്ന് പേര് ഉറങ്ങിപ്പോയി. അതുപോലെ അവർ ക്ഷീണിതരായി, വളരെ ക്ഷീണം അനുഭവിച്ചു, വളരെ കിതച്ചു, വളരെ ടയേർഡായി. മറ്റാർക്കുമില്ലാത്ത കിതപ്പും മറ്റാർക്കുമില്ലാത്ത ക്ഷീണവും മറ്റാർക്കും ഇല്ലാത്ത ചില മൗണ്ടൻ ക്ലൈമ്പിങ്ങിൻ്റെ ഇൻവിറ്റേഷനും നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നു എങ്കിൽ, മറ്റാർക്കുമില്ലാത്ത ചില പ്രതിസന്ധിയിലൂടെ, പ്രതികൂലത്തിലൂടെ, വിഷമത്തിലൂടെ, ഒറ്റപ്പെടലിലൂടെ ഒക്കെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ അതിനകത്തെല്ലാം മറഞ്ഞിരിക്കുന്ന ഒരു ദൈവിക പദ്ധതി ഉണ്ടെന്ന് ആരോടൊക്കെയോ കർത്താവ് ഈ സന്ദേശത്തിലൂടെ അറിയിക്കുകയാണ്. ഒരുപക്ഷെ ദാനിയേൽ ചോദിച്ചേക്കാം, സ്വർഗത്തിലെ ദൈവമേ, എന്തുകൊണ്ടാണ് എനിക്ക് ഈ സിംഹക്കുഴി? ഉത്തരം കിട്ടില്ല. പക്ഷെ എന്തിനു വേണ്ടിയാണെന്ന് പറയാം. ഒരു രാജ്യത്തെ മുഴുവൻ ജീവനുള്ള ദൈവം യഹോവയാണെന്ന് അറിയിക്കുവാൻ. ശത്രുക്ക് മേശക് അബേദ്നെഗോമിന് ചോദിക്കാം, സ്വർഗത്തിലെ ദൈവമേ, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ എരിയുന്ന തീച്ചൂള? സ്വർഗത്തിലെ ദൈവത്തിന് പറയാനുള്ളത് അതിന് ഉത്തരം ഇത്രയുള്ളൂ, ഈ രാജ്യത്തിലെ രാജാവും സകല സൈന്യങ്ങളും ജീവനുള്ള ദൈവത്തെ നമസ്കരിക്കേണ്ടതിന്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പക്ഷേ അതിനകത്തൊക്കെ മറഞ്ഞിരിക്കുന്ന അനവധിയായ ദൈവപ്രവർത്തികളുണ്ട്. ഒരുപക്ഷെ ദാവീദ് ചോദിച്ചേക്കാം, ദൈവമേ, എന്തുകൊണ്ടാണ് എൻ്റെ മുമ്പിൽ ഈ കരടി? എൻ്റെ അപ്പൻ്റെ ആടുകളെ, എന്നെ ഏൽപ്പിച്ച ആടുകളെ വളരെ വിശ്വസ്തതയോടെ ഞാൻ മേയിക്കുമ്പോൾ മറ്റൊരിടയന്മാർക്കുമില്ലാത്ത പ്രതിസന്ധി, കരടിയും സിംഹവുമൊക്കെ എൻ്റെ ആടുകളെ പിടിക്കാൻ എന്തിനാണ് വരുന്നത്? ഒരുപക്ഷെ അതിനുത്തരം കിട്ടിയെന്ന് വരില്ല. പക്ഷെ അതെന്തിനു വേണ്ടിയെന്ന് പറയാം. ദാവീദേ, നിന്നെ മല്ലനായ ഒരു ഗോലിയാത്തിന്റെ മുമ്പിൽ നിർത്തുവാനും നിന്റെ മേളിൽ ദൈവം പകർന്നിരിക്കുന്നൊരു അഭിഷേകമുണ്ട്. ആ അഭിഷേകത്തെ ലോകം കാണുകെ എൻ്റെ ദൈവത്തിന് പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ശിഷ്യന്മാർ മൂന്ന് പേർ, ബാക്കി ഒൻപത് പേർക്ക് കയറണ്ടാത്ത മല ചവിട്ടി കയറുകയാണ്, ടയേർഡാകുകയാണ്, ക്ഷീണിതരായി കയറുകയാണ്, സെപ്പറേറ്റായി കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ ഈ മെസ്സേജ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെടലുകളോ പ്രതിസന്ധിയിലോ വേദനയിലോ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളോട് കർത്താവ് പറയുന്നു, ഇവിടം കൊണ്ട് തീരില്ല നിന്റെ ജീവിതം, ഇവിടം കൊണ്ട് അവസാനിക്കില്ല നിന്റെ ആയുസ്. ഇതിനപ്പുറത്ത് സ്വർഗത്തിലെ ദൈവത്തിന് നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിലേക്ക് ദൈവത്തിന് എത്തിക്കുവാൻ വേണ്ടിയാണ്. കർത്താവിൻ്റെ അപ്പോസ്തലന്മാരിൽ പലരും അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധി അനുഭവിച്ച അപ്പോസ്തലനാണ് അപ്പോസ്തലനായ യോഹന്നാൻ. യോഹന്നാൻ അപ്പോസ്തലനെ ഡൊമീഷ്യൻ ചക്രവർത്തി ആമീൻ പത്മോസ് എന്ന ദ്വീപിലേക്ക് നാട് കടത്തുന്നതിന് മുൻപ് തന്നെ തിളച്ച എണ്ണയ്ക്കകത്ത് വലിച്ചെറിഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. മരിച്ചുപോയവരെ, ക്രിമിനലുകളെ കൊണ്ട് കളയുന്ന ദ്വീപിൽ, പത്മോസിൻ്റെ ദ്വീപിൽ യോഹന്നാനെ കൊണ്ട് ഉപേക്ഷിക്കുമ്പോൾ, അവൻ മരിച്ചു എന്ന് കരുതുമ്പോൾ അവിടെ അവനെ മരണത്തിനും കീഴ്പ്പെടുത്താൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്നാണെന്നറിയാമോ? നിന്നെക്കുറിച്ച് ഇനിയും ദൈവത്തിന് ചില സ്വപ്നങ്ങളും ദൈവത്തിന് ചില പദ്ധതികളും വെളിപ്പാട് പുസ്തകമെന്ന ഒരു പുസ്തകവും കൂടെ പുറത്തു വരാനുള്ളത് കൊണ്ട് അവിടം കൊണ്ടൊന്നും യോഹന്നാനെ നിന്റെ ജീവിതം അവസാനിക്കുന്നില്ല. അതിലെല്ലാം സർവോപരിയായിട്ട് അപ്പോസ്തലനായ പത്രോസും അപ്പോസ്തലനായ യാക്കോബും അപ്പോസ്തലനായ ഫിലിപ്പോസും അന്ത്രയോസും ഇവരൊക്കെയും യേശുവിനെ കണ്ടതുപോലെയല്ല പത്മോസിൻ്റെ ദ്വീപിൽ ഏകാന്തതയിൽ ഒറ്റപ്പെടലിൽ യോഹന്നാൻ കണ്ടത്. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള മാറത്ത് പൊൻകച്ച കെട്ടിയ യേശുവിനെ പത്രോസ് കണ്ടിട്ടില്ല, യാക്കോബ് കണ്ടിട്ടില്ല, മറ്റ് ശിഷ്യന്മാരാരും കണ്ടിട്ടില്ല. എന്നാൽ ഒറ്റപ്പെടലിൻ്റെയും ഏകാന്തതയുടെയും തിരസ്കരണത്തിൻ്റെയും വേദനയുടെയും ദ്വീപിൻ്റെ അനുഭവങ്ങളുടെയും നടുവിൽ യോഹന്നാൻ കാണുന്നു മാറത്ത് പൊൻകച്ച കെട്ടിയവനെ, വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളുള്ളവനെ, പെരുവെള്ളത്തിന് ഇരച്ചിൽ പോലെ ശബ്ദമുയർത്തി ന്യായം വിധിക്കുന്നവനെ, ഏഴ് പൊൻനിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ചവനെ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനെ. ഓ ഹാലേലൂയ. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലരോട് ദൈവം പറയുന്നു, നിന്റെ പ്രതികൂലം നിന്റെ പരാജയമല്ല, നിന്റെ പ്രതികൂലം നിന്റെ പ്രമോഷനാണ്. നിന്റെ ഒറ്റപ്പെടലുകൾ നിന്റെ അവസാനമല്ല, നിന്റെ ജീവിതത്തിലെ ഒറ്റപ്പെടലുകൾ ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിലേക്ക് അവൻ നിന്നെ പണിതുയർത്തുന്ന അനുഭവങ്ങളാണ് എന്ന് കർത്താവ് ചിലരെ അറിയിക്കുകയാണ്.